Welcome to my YouTube channel. Hello guys, ഇന്നെൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ രാത്രി ജോലി കഴിഞ്ഞ് വരാൻ ഒത്തിരി നേരമായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഭക്ഷണം എന്ത് ചെയ്യാമെന്നിങ്ങനെ ഐഡിയ വരുമ്പോൾ കടയിൽ നിന്ന് വരുമ്പോൾ കുബൂസ് വാങ്ങിയിട്ട് പോയാലാണ്. അപ്പോൾ അത് വാങ്ങാൻ മറന്നു. വീട്ടിലെത്തിയപ്പോൾ റൂമിലെത്തിയപ്പോൾ എന്ത് ചെയ്യാമെന്നിങ്ങനെ നോക്കുമ്പോണ്ട് മജ്നൂൻ ലൈല എന്ന് പറഞ്ഞ അരി ഇരിക്കുന്നത്. അത് കബ്സൊക്കെ ഉണ്ടാക്കുന്നതാണ്, കബ്സ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന അരിയാണ്, ഇന്ത്യൻ്റെ അരിയാണ്, പച്ചരി. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നേരം കം ആവും ചെയ്ത് ഭക്ഷണം കഴിക്കും വേണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയത്തിന് ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു ഇട്ടൊരു ഐഡിയ ഉണ്ട്, ചൂടുവെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ അത് പാകായി. അങ്ങനെ ഞാനത് മിക്സിയിലിട്ട് അരച്ചിങ്ങാണ്ട് ഉണ്ടാക്കാമെന്നുള്ള ഐഡിയയാണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കാര്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ അരി, ആ അരി നമ്മളൊന്ന് വെള്ളത്തിൽ നിന്ന് വാരി നമ്മളെ മിക്സിൻ്റെ ജാറിലിടാൻ പോകണം കേട്ടോ. അരി വല്ലാതെ ഒന്നും ആയിട്ടില്ല, ചൂടുവെള്ളത്തിലിട്ടതുകൊണ്ട് കുറച്ച് സോഫ്റ്റായി. ഇനി ഞാൻ ആദ്യം അത് വെള്ളമില്ലാതെ പൊടിക്കുന്നു. അപ്പോൾ ഇത്ര ഇതേപോലെയാണ് നമ്മളെ പരിപാടികളൊക്കെ കേട്ടോ. ഇതുവരെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണ്ടേ. ഇത് മജ്നൂൻ ലൈല എന്നാണ് ഈ അരിൻ്റെ പേര്. ഇത് ഇന്ത്യൻ്റെ അരിയാണ്, ഇവിടെ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന അരിയാണ് കേട്ടോ. അങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ കടീനൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ആട്ടിയടിച്ച് പൊടിച്ചെടുത്ത് പിന്നെ അതിൽ വെള്ളം ചേർക്കും ഞാൻ. അങ്ങനെ ഈ ഇതാണ് സാധനം കേട്ടോ. അപ്പോൾ അങ്ങനെ മിക്സിയിലിട്ട് മിക്സിൻ്റെ ജാറിലിട്ടതിൻ്റെ ശേഷം നമ്മളതിൻ്റെ മുകളിൽ വെച്ച് അതിനൊരു അടപ്പുള്ളത് വെച്ച് ഒന്നിങ്ങനെ വെള്ളമില്ലാതെയാണ് പരിപാടി. വെള്ളമില്ലാതെ നാട്ടി നോക്കുകയാണ്. അപ്പോൾ ഒന്ന് ഒന്ന് അതിൻ്റെ മേലെ ലേശം വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചപ്പോൾ എന്തായി, മേലേക്ക് അടിച്ച് തിളച്ച് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുമാതിരി ആകുന്നുണ്ട്. അപ്പോൾ അത് ഞാനെന്ത് ചെയ്തു, വെള്ളം കുറച്ച് വെച്ചപ്പോൾ ഉഷാറായി. അപ്പോൾ ഇതിങ്ങനെയായി കണ്ടല്ലോ, തിക്കാണ്. അപ്പോൾ ഞാൻ തിക്ക് ഇട്ട് നോക്കട്ടെ, വെള്ളം ചട്ടിയിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ എന്തുകൊണ്ടും കുറച്ചും കൂടി വെള്ളം കൂട്ടും. അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി ഐഡിയ ഇടുന്നത് കേട്ടോ. അപ്പോൾ തീ കത്തിച്ചു, ചട്ടി വെച്ചു. ചട്ടി ഒരു ഇരുമ്പിൻ്റെ കല്ലാണ്, കനമുള്ള ഒരു ചട്ടിയാണ്. അതിൻ്റെ മുകളിൽ വെച്ച് ഞാൻ ഒഴിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളന്നത്തെ പരിപാടികൾ. രാത്രി വന്നപ്പോൾ ഉള്ള പരിപാടിയാണ്. രാത്രി ഇപ്പോൾ പത്ത് മണിയാകാനായി ഇങ്ങനെ ഏറെക്കുറെ. എട്ടെട്ടരക്കാണ് വന്നത്. വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടിട്ടുള്ളൂ. കുറച്ച് നേരം ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നതിൻ്റെ ശേഷമാണ് ഇന്നത്തെ ഈ പരിപാടി തുടങ്ങിയത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടിയാണ്. നമ്മളൊരാശയ്ക്ക് വേണ്ടി ചെയ്യണമല്ലോ. അപ്പോൾ ഒരു റിയാലിൻ്റെ കുബൂസ് വാങ്ങി കഴിക്കേണ്ട ആളാണ് ഞാൻ. അപ്പോൾ ഇന്ന് ഇങ്ങനത്തെ വെറൈറ്റി ഒരു പരിപാടി. അപ്പോൾ ഇതിൽ കറി ഇല്ലാതെയാണ് കഴിക്കണത് പെട്ടെന്ന്. കറി ഉണ്ടാക്കാനുള്ള മൂഡില്ല. അപ്പോൾ കറിക്ക് സാധനങ്ങളൊക്കെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം നമ്മളിന്ന് എന്താ ഐഡിയ ഇട്ടു. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പെട്ടെന്ന് കാര്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ സംഭവം, അത്ര പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ചപ്പത്ത് അപ്പത്തിലേക്കൊന്നാണ് കിടക്കുക കേട്ടോ. അടിപൊളി വെറൈറ്റി സാധനമാണ് ഇത്. കുറച്ച് കട്ടി കൂടുതലാണ്. അടുത്ത് ഞാൻ കുറച്ച് വെള്ളം പാർന്ന് ഒന്നും കൂടി ആട്ടും. ഇത് ഒന്നും കൂടി മിക്സിയിൽ വെക്കും. കാരണം എന്താ, ഒന്ന് വെള്ളം കൂട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വെള്ളം കൂട്ടിയിട്ട് അടിക്കുകയാണ്. വെള്ളം കൂട്ടി അടിച്ചതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ ഒന്ന് ചുട്ട് നോക്കുന്നു. അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നല്ല പോൾ പട്ടക്കട്ടിയായി. അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് വീണ്ടും എത്തി. ഇനി അതൊന്ന് ഭക്ഷണം കഴിക്കാൻ പോവാണ്. കട്ടൻ ചായയും ഈ പറഞ്ഞ ഈ സാധനമാണ്. അപ്പമാണോ ദോശയാണോ? അപ്പം. ആ അങ്ങനെ കഴിക്കാനുള്ള പദ്ധതിയിലാണ് കേട്ടോ. വിശപ്പായി, വളരെ ടൈമായി കേട്ടോ. സാധനം കണ്ടില്ലേ, നല്ല ചൂടോടുക്കനെ കഴിക്കാമെന്നുള്ള കണ്ടീഷനിലാണ്. ഒരു മൂന്നെണ്ണം ഞാൻ ചുട്ടെടുത്തിട്ടുള്ളൂ. എനിക്കത്രയും മതി. രാത്രി വളരെ ഭക്ഷണം കുറക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ മൂന്നിലൊന്നാണ് വയറ് ആക്കേണ്ടത്. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, നമ്മൾ അപ്പം റെഡി അപ്പം റെഡി നമ്മൾ ഭക്ഷണം തുടങ്ങി. അപ്പോൾ ഇതിലേക്ക് കറി, മീൻ കറിയൊക്കെ ഉണ്ട്, പഴയതാണ്, ഞാൻ എടുത്തിട്ടില്ല. ഇങ്ങനെ കടിച്ച് തിന്നണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ കടിച്ച് തിന്നലുമായി കുറച്ച് വീഡിയോസൊക്കെ കാണും ചെയ്യാം. യൂട്യൂബൊക്കെ ഒന്ന് മറിച്ച് നോക്കി ഒക്കെ നോക്കിയിട്ട് ഉണ്ടോ, അങ്ങനെ ഇങ്ങനെ സംഭവം കിട്ടിയത്. നല്ല ടേസ്റ്റുണ്ട്. ഈ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിതിൽ കുറച്ച് ഓയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. സൈത്തൂൻ്റെ ഓയിൽ വെച്ചിട്ടുണ്ട്. മാവ് കലക്കുമ്പോൾ, മാവ് ആട്ടിയെടുക്കുമ്പോൾ തന്നെ അതിൽ ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് സ്വല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. അടിപൊളി ടേസ്റ്റ്, സൂപ്പറാണ് പരിപാടി. പെട്ടെന്ന് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ബീഫും ഇതുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ ബീഫ് ഉപയോഗിക്കലില്ല. നമ്മൾ വല്ല ഒട്ടകോ ആടൊക്കെയാണ് ഉപയോഗിക്കൽ, അല്ലെങ്കിൽ ചിക്കൻ, അല്ലെങ്കിൽ പച്ചക്കറി. ബീഫ് ഉപയോഗിക്കാറില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരോടും സ്നേഹം മാത്രം. നമ്മൾ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് പുറത്ത് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ഏറെക്കുറെ ഇവിടെ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. വീഡിയോ ചളിയാണെങ്കിലും കാണുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയാറായി. ഇതാണ് നമ്മളെ ഭക്ഷണം. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് സാധനം, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മളെ കാണുന്നുണ്ട് കേട്ടോ നിങ്ങളെ. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇതിന് കറിയൊന്നും ഇല്ലാതെ നമ്മൾ ഈ മൂന്നെണ്ണം നമ്മളങ്ങോട്ട് കഴിക്കും, അത്ര മതി. ലൈറ്റ് ഭക്ഷണമാണ്. മൂന്നാല് ഗുളികയുണ്ട്, ആ ഗുളികയും കുടിച്ച് നമ്മളങ്ങോട്ട് കിടന്നുറങ്ങും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളുണ്ടായത് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ കുറച്ച് ലെങ്ത് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തായിട്ടും കുറച്ചങ്ങനെ അയഞ്ഞൊടിഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പം നമ്മൾ സംസാരത്തിൽ വല്ല തെറ്റ് പാളിച്ചകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ സഹിച്ച് സബൂറായി കാണുക. എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ ഇതാണ് നമ്മളെ അപ്പം, മൂന്നാമത്തെ അപ്പം നമ്മൾ കയ്യിലെടുത്തു. അതും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കിടന്നുറങ്ങും.